ദുബായിൽ കുട്ടികൾക്കും ഇനി എമിഗ്രേഷൻ വിവരങ്ങൾ ചോദിച്ചറിയാം. ഇതിനായി പുതിയ കോൾ സെന്റർ സംവിധാനം നിലവിൽ വന്നു. ഇംഗ്ലീഷിലും അറബിക്കിലും 24 മണിക്കൂറും സേവനം ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
dubai വിമാനത്താവളത്തിൽ കഴിഞ്ഞ വർഷം കുട്ടികൾക്ക് മാത്രമായുള്ള എമിഗ്രേഷൻ കൗണ്ടറുകൾ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ സേവനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കുട്ടികൾക്കുള്ള കോൾ സെന്റർ സംവിധാനം കൂടി തുടങ്ങിയത്. ദുബായിലെ General Directorate of Residency and Foreign Affairs ആണ് എമിഗ്രേഷൻ നടപടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കുട്ടികളെ അറിയിക്കുക. 7-നും 12-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ ലക്ഷ്യം വെച്ചാണ് പുതിയ സർവീസ് സെന്റർ ആരംഭിച്ചത്. വിസ, പാസ്പോർട്ട് എന്നിവ പുതുക്കുന്നത് സംബന്ധിച്ചും യാത്രാ നടപടികളെക്കുറിച്ചും തനിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന മേഖലകളെക്കുറിച്ചും കുട്ടികൾക്കുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകും. UAE-യിലും പുറത്തും കോൾ സെന്ററിന്റെ സേവനങ്ങൾ ലഭ്യമാണ്. UAE-യിലുള്ളവർ 8005111 എന്ന നമ്പറിലും രാജ്യത്തിന് പുറത്തുനിന്നും ഉള്ളവർ +971 431 39999 എന്ന നമ്പറിലും ബന്ധപ്പെടണം. കുട്ടികളുമായി സംവദിക്കാൻ പരിശീലനം നേടിയ ഉദ്യോഗസ്ഥരാകും കോൾ സെന്ററുകളിൽ ഉണ്ടാകുക. ഇംഗ്ലീഷിലും അറബിക് ഭാഷയിലും സേവനം ലഭിക്കും. അതേസമയം കോൾ സെന്ററിന്റെ സേവനം കുട്ടികൾക്ക് മാത്രമാണെന്നും കുട്ടികളുടെ വിസ സ്റ്റാറ്റസ് സംബന്ധിച്ച രക്ഷിതാക്കളുടെ സംശയ നിവാരണത്തിനുള്ളതല്ലെന്നും GDRFA അറിയിച്ചു. GDRFA മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി, സാമൂഹ്യക്ഷേമ വിഭാഗം തലവൻ ലഫ്റ്റനന്റ് കേണൽ ഖലീൽ I Muhammad, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi News, Dubai.